ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് ഒരു ക്ലെയിം വരുമ്പോഴാണ്. പ്രത്യേകിച്ച് ഒരു ക്യാഷ്ലെസ് ക്ലെയിം വരുന്ന സമയത്ത് അതെങ്ങനെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടത് ഒരു വല്ലാത്തൊരു ടെൻഷനാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഡിസ്ചാർജിന്റെ സമയത്തൊക്കെ ക്ലെയിം പാസ്സാകാനും അതിനൊക്കെ. അപ്പം നമ്മൾ എൻ്റെ ഓഫീസിൽ വരുന്ന നിരവധി ആളുകൾ വന്ന് പറയാറുണ്ട്, ഞങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ആവശ്യമാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ അത് എടുത്തു കഴിഞ്ഞാൽ ഒരു ക്ലെയിം വന്നാൽ അതിൻ്റെ പിന്നാലെ നടക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത്. എന്നാൽ ക്ലെയിം പ്രൊസീജിയർ കൃത്യമായിട്ട് അറിഞ്ഞാൽ അത് വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ അതിനെക്കുറിച്ചൊരു 3 വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ ഇൻഷുറൻസ് അഡ്വൈസറാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ Subscrib ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ച് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളത് 3 വീഡിയോ ആയിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ക്യാഷ്ലെസ് ക്ലെയിമിന് നമ്മൾ അഡ്മിറ്റ് ആകുന്നതിനേക്കാൾ മുൻപ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഈ ക്ലെയിം കിട്ടുമോ, ഈ ആശുപത്രി നമ്മുടെ ടൈപ്പിലുള്ള ആശുപത്രിയാണോ, പ്രീ ഓതറൈസേഷൻ എടുക്കാൻ എന്താണ് പ്രീ ഓതറൈസേഷൻ, ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യേണ്ടത്. അതിനെ പാർട്ട് 1 എന്ന് പറയും. രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് പാർട്ട് 2 എന്ന് പറഞ്ഞ വീഡിയോ അഡ്മിറ്റ് ആയിക്കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആകുന്നവരെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിൻ്റെ ക്ലെയിം പ്രൊസീജിയർ എന്താണ്, അതിന് നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ചെയ്യണം. മൂന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, പ്രീ ഹോസ്പിറ്റലൈസേഷൻ. അതായത് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണേക്കാൾ മുൻപ് ചിലപ്പോൾ നമ്മൾ കുറച്ച് മരുന്നുകളും ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് അതിന് പൈസ നമ്മുടെ കയ്യിൽ നിന്നാണ് കൊടുത്തിട്ടുണ്ടാകുക. രണ്ടാമത് ഡിസ്ചാർജ് ആയതിനു ശേഷം ഒരു ഫോളോ അപ്പിന് നമ്മളോട് വരാൻ പറയും. അപ്പോഴും നമ്മൾ കുറച്ച് മരുന്നുകളും ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ പൈസ നമുക്ക് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ഇതിലായിട്ട്. അങ്ങനെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ, പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചാണ് നമ്മൾ മൂന്നാമത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പ്രത്യേകിച്ച് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലെയിം ഒരു വിഷയമല്ലാതായിട്ട് മാറും. അപ്പോൾ എൻ്റെ പേര് ANTONY THOMAS, ഞാൻ LIC ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് എൻ്റെ whats app നമ്പർ നിങ്ങൾക്ക് പേര്, സ്ഥലം, Date of Birth, ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ Subscrib ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പോളിസി ചേരാനോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കൾക്കോ LIC പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയൊക്കെ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ whats app നമ്പറിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേരും സ്ഥലവും Date of Birth വെച്ചൊരു വോയിസ് ഇടുക. പരമാവധി വിളിക്കാതിരിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, വിളിക്കണോട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, നിങ്ങൾ വിളിക്കണ സമയത്ത് ചിലപ്പോൾ അത് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വൈകിട്ട് എപ്പോഴെങ്കിലും നോക്കി നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ